നമ്മുടെ ഹൃദയം കൊണ്ട് ചിന്തിച്ചാൽ തന്നെ നമുക്ക് പ്രതിഫലം ലഭിക്കുന്ന അഞ്ചു കാര്യങ്ങൾ. നമ്മുടെ ഹൃദയം എപ്പോഴും അള്ളാഹുവിന് വഴിപ്പെട്ടുകൊണ്ട് ഇസ്ലാമിലായി ഉറച്ചു നിൽക്കാനുള്ള മഹത്തായ പ്രാർത്ഥന ഈ വീഡിയോയിലൂടെ നമുക്ക് കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. വിശുദ്ധമായിരിക്കുന്ന റമളാനു ശരീഫ് നമ്മിലേക്ക് കടന്നു വരികയാണ്. റമളാനു ശരീഫിനെ സ്വീകരിക്കാൻ നമ്മുടെ വീടും പള്ളിയും പരിസരവും എല്ലാം നാം വൃത്തിയാക്കി ഒരുങ്ങി നിൽക്കുകയാണ്. വിശുദ്ധമായിരിക്കുന്ന റമളാനിനെ സ്വീകരിക്കാൻ നമ്മുടെ ഹൃദയം കൊണ്ട് നാം ഒരുങ്ങിയിട്ടുണ്ടോ എന്ന് ഓരോരുത്തരും ഈ സമയത്ത് ചിന്തിക്കേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് ബുധനാഴ്ചയോ അതല്ലെങ്കിൽ വ്യാഴാഴ്ച ഉറപ്പായും റമളാൻ നമ്മിലേക്ക് കടന്നു വരികയാണ്. ഈ സമയത്ത് നാം ഒക്കെ വളരെ അധികം ഗൗരവത്തിലൊന്ന് ചിന്തിക്കുക. ആ റമളാനിനെ സ്വീകരിക്കാൻ എൻ്റെ ഹൃദയം കൊണ്ട് നാം തയ്യാറായിട്ടുണ്ടോ എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഹൃദയത്തിൻ്റെ രോഗങ്ങളൊക്കെ മാറ്റിവെച്ചിട്ടുണ്ടോ എന്ന് ഒരു വേള ചിന്തിക്കുക. ഹൃദയത്തിൻ്റെ രോഗമായിരിക്കുന്ന അസൂയ, കുശുമ്പ്, ദേഷ്യം, പക, വൈരാഗ്യം തുടങ്ങി ഒരുപാട് രോഗങ്ങൾ ഹൃദയത്തിന് കൊണ്ട്. ആ രോഗങ്ങളൊക്കെ എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ മാറ്റിവെച്ചിട്ടുണ്ടോ എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും നല്ല അവയവം എന്ന് പറഞ്ഞാൽ ഹൃദയമാണ്. ഏറ്റവും ദുഷിച്ച അവയവം എന്ന് പറഞ്ഞാൽ അതും ഹൃദയമാണ്. ഞാനൊരു സംഭവം പറയാം. ബഹുമാനപ്പെട്ട ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു, വിശുദ്ധ ഖുർആനിൽ പേര് പറയപ്പെട്ട ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു, അദ്ദേഹം ഒരു യജമാനന്റെ അരികിൽ ജോലി ചെയ്യുന്ന സമയത്ത് ആ യജമാനൻ അവിടുന്ന് തൻ്റെ ജോലിക്കാരനായിരിക്കുന്ന ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, നിങ്ങളൊരു ആടിനെ അറുത്തിട്ട് ആ ആടിൻ്റെ ഏറ്റവും നല്ല അവയവം നിങ്ങൾ കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അവിടുന്ന് ആടിനെ അറുത്ത് ഒരു തളികയിലേക്ക് നാവും അതുപോലെ തന്നെ ആടിൻ്റെ ഹൃദയവും എടുത്തു വെച്ചുകൊണ്ട് ആ യജമാനന്റെ അരികിലേക്ക് കൊണ്ടുപോയി കൊടുത്തു.
കുറച്ചു ദിവസം കൂടി കഴിഞ്ഞപ്പോൾ യജമാനൻ വീണ്ടും ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഒരു ആടിനെ അറുത്ത് ആ ആടിൻ്റെ ഏറ്റവും ദുഷിച്ച അവയവം, മോശമായ അവയവം എനിക്ക് കൊണ്ടുവന്ന് തരണമെന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു ആടിനെ അറുത്ത് അവിടുന്ന് ആദ്യത്തേതുപോലെ തന്നെ ഒരു തളികയിൽ നാവും അതുപോലെ തന്നെ ഹൃദയവും എടുത്ത് അവിടുന്ന് യജമാനന്റെ അരികിൽ കൊണ്ടുപോയി വെച്ചു കൊടുത്തു. ഇത് കണ്ടപ്പോൾ യജമാനൻ അത്ഭുതപ്പെട്ട് ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹുവിനോട് അവിടുന്ന് ചോദിക്കുന്നുണ്ട്, ഞാൻ ആടിൻ്റെ നല്ല അവയവം കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞപ്പോഴും ചീത്ത അവയവം കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞപ്പോഴും നിങ്ങൾ കൊണ്ടുവന്നത് ഹൃദയവും നാവുമാണ്. എന്താണ് അതിന് കാരണമെന്ന് ചോദിച്ചപ്പോൾ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു അവിടുന്ന് പറഞ്ഞ മറുപടി, നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ നാം എപ്പോഴും ഓർമ്മിക്കേണ്ട, ചിന്തിക്കേണ്ട മറുപടിയാണ്. മഹാനവറുകൾ പറഞ്ഞത്, ഓരോ ജീവനുള്ള മനുഷ്യൻ്റെയും ഓരോ മനുഷ്യൻ്റെയും അതല്ലെങ്കിൽ ഓരോ ജീവനുള്ള വ്യക്തിയുടെയും നാവും ഹൃദയവും നന്നായാൽ അത് വളരെ നല്ലതായിരിക്കും. നാവും ഹൃദയവും ചീത്തയായാൽ അത് വളരെ മോശവുമായിരിക്കും, ചീത്തയുമായിരിക്കും. അതുകൊണ്ട് മനുഷ്യരാകുന്ന നാമൊക്കെ നമ്മുടെ നാവും നമ്മുടെ ഹൃദയവും നന്നാക്കിയാൽ അള്ളാഹുവിൻ്റെ അരികിൽ ഏറ്റവും ഉത്തമരായിരിക്കുന്ന മനുഷ്യരായിത്തീരും. നമ്മുടെ നാവും ഹൃദയവും ചീത്തയായാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും വെറുക്കപ്പെട്ട അടിമകളായി തീരുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹൃദയത്തിനെ നാം വിശുദ്ധമായിരിക്കുന്ന റമളാനു ഷരീഫിനെ സ്വീകരിക്കാൻ വേണ്ടി ഒരുക്കി തയ്യാറാക്കി വെക്കേണ്ടത്. നമ്മുടെ ഹൃദയത്തിനെ എപ്പോഴും പതറാതെ അടി ഉറപ്പിച്ചു നിർത്താൻ ഒരു പ്രാർത്ഥന മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. സ്ക്രീനിൽ കാണുന്ന ആ പ്രാർത്ഥന, അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക് വഇസ്ലാമിക വത്വാഅതിക യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക വഇസ്ലാമിക വത്വാഅതിക യാ റബ്ബൽ ആലമീൻ. ഈ പ്രാർത്ഥന നാം എപ്പോഴും ദുആ ചെയ്യണം. ഈ പ്രാർത്ഥന അത്തഹിയ്യാത്തിൽ അത്തഹിയ്യാത്തിലെ മസീഹുദ്ദജ്ജാൽ വരെ ചൊല്ലിക്കഴിഞ്ഞതിനു ശേഷം ഈ പ്രാർത്ഥന ചൊല്ലാം എന്ന് മഹാന്മാർ പറഞ്ഞത് കാണാൻ കഴിയും. അല്ലാത്ത സമയങ്ങളിലും നാം ഈ പ്രാർത്ഥന കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കണം. നമ്മുടെ ഹൃദയം അള്ളാഹുവിനിക്ക് വഴിപ്പെടുന്ന രീതിയിൽ ഇസ്ലാമിലായിക്കൊണ്ട് നീ അടി ഉറപ്പിച്ചു നിർത്തേണമേ എന്നർത്ഥം വരുന്ന പ്രാർത്ഥനയാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രാർത്ഥന നാം എപ്പോഴും പതിവാക്കുകയും നമ്മുടെ ഹൃദയം കൊണ്ട് ചിന്തിച്ചാൽ പ്രതിഫലം ലഭിക്കുന്ന അഞ്ചു കാര്യങ്ങൾ കൂടി പറഞ്ഞ് ഇൻഷാ അള്ളാഹ് അവസാനിപ്പിക്കാം. അതിലൊന്നാമത്തെ കാര്യം ദിക്റുന്നാർ, നരകത്തിനെ കുറിച്ച് ചിന്തിക്കുക എന്നുള്ളതാണ്. നരകം, ആ പടച്ച റബ്ബേ, ഞാൻ നരകത്തിൽ പോകുമോ, ഞാൻ നരകത്തിൽ കടക്കുമോ, ഞാൻ ചെയ്ത തെറ്റുകൾ കാരണമായി എന്നെ നരകത്തിൽ കടത്തുമോ, നരകത്തിലിട്ട് ശിക്ഷിക്കുമോ എന്നിങ്ങനെയുള്ള ചിന്ത അവൻ്റെ മനസ്സിലുണ്ടായാൽ തന്നെ അവൻ രക്ഷപ്പെടും. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പ്രിയ പത്നിയായിരിക്കുന്ന ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ അരികിലേക്ക് ചൊല്ലുമ്പോൾ അവിടുന്ന് മഹദിയായിരിക്കുന്ന ആയിഷ ബീവി ഇങ്ങനെ കരയുന്നത് നബി കാണുകയാണ്. അവിടുന്ന് ചോദിച്ചു, അല്ലയോ ആയിഷ, നിങ്ങൾ എന്തിനാണ് കരയുന്നതെന്ന് ചോദിക്കുമ്പോൾ ഹബീബിനോട് അവിടുന്ന് പറയുന്ന മറുപടി, ഞാൻ നരകത്തെ ഓർത്തുകൊണ്ട് കരഞ്ഞുപോയതാണ് നബിയെ എന്നവിടുന്ന് പറഞ്ഞപ്പോൾ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ആ നരകത്തെക്കുറിച്ച് ഓർത്ത് കരഞ്ഞതിനിക്ക്, നരകത്തെക്കുറിച്ച് ഓർത്തതിനിക്ക് നിങ്ങൾക്ക് അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം ലഭിക്കുമെന്ന് മുത്തുനബി പറഞ്ഞത് കാണാം. അതുപോലെ ദിക്റുൽ ഖബർ, രണ്ടാമത്തത് ഖബറിനെ കുറിച്ചുള്ള ചിന്തയാണ്. പടച്ച റബ്ബേ, എൻ്റെ ഉപ്പാപ്പമാർ, എൻ്റെ സഹോദരിമാർ, എൻ്റെ ഉപ്പമാർ, എൻ്റെ ജ്യേഷ്ഠ അനിയന്മാർ പലരും മരണപ്പെട്ടു. ആ ഖബറിലേക്ക്, ആരുമില്ലാത്ത ആ കൂരിരുട്ടാവുന്ന ഖബറിലേക്ക് കൊണ്ടുപോയി എന്നെയും വെക്കുമല്ലോ എന്ന് ഖബറിനെ കുറിച്ചുള്ള ചിന്ത അവൻ്റെ മനസ്സിലുണ്ടെങ്കിൽ, ആ ഖബറിനെ കുറിച്ച് അവൻ ചിന്തിച്ചാൽ അള്ളാഹു അവനിക്ക് അതിനക്ക് പ്രതിഫലം നൽകും. മൂന്നാമത്തെ കാര്യം ദിക്റുൽ മൗത്ത്, എല്ലാ രസങ്ങളെയും മുറിച്ചു കളയുന്ന അക്സിറു ദിക്റ ഹാസിമിൽ ലദ്ദാത്ത്, എല്ലാ രസങ്ങളെയും എല്ലാ സുഖങ്ങളെയും എല്ലാ ആഡംബരങ്ങളെയും മുറിച്ചു കളയുന്ന മരണത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക, മരണത്തെക്കുറിച്ച് നിങ്ങൾ ഓർക്കുക എന്ന് നമ്മോട് പറയുമ്പോൾ ആ മരണത്തെക്കുറിച്ച് ഓർക്കുന്നതിനിക്ക് പോലും പ്രതിഫലമുണ്ട്. നാലാമത്തെ കാര്യം ദിക്റുൽ അംബിയായി, ദിക്റുൽ അംബിയായി ഇബാദ, അമ്പിയാക്കളെ കുറിച്ച് ചിന്തിക്കുക എന്നുള്ളത് ഇബാദത്താണ് എന്ന് കാണാം. അതുകൊണ്ട് തന്നെ അമ്പിയാക്കളുടെ ചരിത്രങ്ങൾ നാം പറയുകയും ആ ചരിത്രങ്ങളിലൂടെ നമുക്ക് തരുന്ന പാഠങ്ങൾ നാം ചിന്തിക്കുകയും ചെയ്താൽ നമുക്കതിന് വലിയ പ്രതിഫലം കിട്ടും. അതുപോലെ തന്നെ ദിക്റു സ്വാലിഹീൻ, സ്വാലിഹീങ്ങളായിരിക്കുന്ന ആളുകളെക്കുറിച്ചുള്ള ചിന്ത.
സ്വഹാബിമാരെക്കുറിച്ച്, അതുപോലെ ഔലിയാക്കളെക്കുറിച്ച്, സ്വാലിഹീങ്ങളായിരിക്കുന്ന ആളുകളെക്കുറിച്ചുള്ള ചിന്തയും അവരുടെ ജീവിതത്തിൽ അവർ ഉന്നതമായിരിക്കുന്ന സ്ഥാനങ്ങൾ കൈവരിച്ചതിനെക്കുറിച്ചൊക്കെ നാം പഠിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നതിന് വലിയ പ്രതിഫലം നമുക്ക് ലഭിക്കും. അപ്പോൾ ഈ അഞ്ചു കാര്യങ്ങൾ നമ്മുടെ ഹൃദയം കൊണ്ട് ചിന്തിച്ചാൽ തന്നെ നമുക്ക് പ്രതിഫലം ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധമായിരിക്കുന്ന റമളാനിലേക്ക് കടന്നു വരുമ്പോൾ ആ റമളാനിനെ നമ്മുടെ വീടും പരിസരവും ശരീരവും വൃത്തിയാക്കിയതുപോലെ നമ്മുടെ ഹൃദയത്തിനെയും ശുദ്ധിയാക്കാൻ വേണ്ടി നാം ശ്രമിക്കുക. വിശുദ്ധമായിരിക്കുന്ന റമളാൻ നമ്മുടെ ആത്മാവിൻ്റെ ശുദ്ധീകരണത്തിൻ്റെ മാസമാണ്. ആത്മാവിനെ ശുദ്ധീകരിക്കാൻ നമ്മുടെ ശരീരവും നമ്മുടെ ഹൃദയവും ശുദ്ധിയാക്കി നാം തയ്യാറാക്കി വെക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. വീഡിയോ പ്രിയപ്പെട്ടവരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.